നീ തൊട്ടിക്കാനെ കൊണ്ടുപോകാൻ നോക്കായിരുന്നു.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഞാൻ തൊടും, എന്റെ കാലയും വിട്ടു.
ഒരു പെണ്ണിനെ റെസ്പെക്ട് കൊടുക്കാൻ പറ്റുന്ന ചോദ്യം ചോദിക്കുന്ന ഇവരെ കോൺഫിഡൻസ്.
തന്റെ ഈ ചീപ്പ് പ്രോഗ്രാം ഉണ്ടല്ലോ, ഇത് കരുതിക്കുട്ടിയുള്ള അപമാനിക്കലാണ്. ഇതിന്റെ പിന്നിൽ പല ദുഷ്ടശക്തികളുമുണ്ട്.
നിന്റെ ഉദ്ദേശം എന്തോ ഞങ്ങൾക്കറിയാം. നീ നാറിയാണെങ്കിൽ ഞങ്ങൾ പല നാറികളാ.
ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
ഒറ്റയെണ്ണത്തിന് വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
Box എടുത്തോണ്ട് നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന
പോക്കത്തരം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പലിക്കളെ.
കൈതാന്ന് പറഞ്ഞ ജന്തു ബുദ്ധിയില്ലാത്ത ജന്തുവാണ്.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ടോയ്ലറ്റ് പോയി വെള്ളം ഒഴിക്കാത്ത നിങ്ങളൊക്കെയാണ് ഈ പറയുന്നത്.
അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കാം.
ആരെങ്കിലും കണ്ടാ? നീ കണ്ടടി, നീ കണ്ടടി.
നീ ഏത് കൊമ്പത്തെ നടിയാലും ശരി, അത് ഞങ്ങളുടെ എടുക്കണ അട്ടിക്കിന്റെ കാരണക്കുട്ടി പൊട്ടിച്ചെടുക്കട്ടെ.
പോയിന്റ്സ് വേണ്ട ബിഗ് ബോസ്, ഞങ്ങൾക്ക് ഇപ്പോ ഞങ്ങളുടെ കൂടെ ഫാമിലി ആയിട്ടുള്ള ഇവരുടെ ഫാമിലീസ് വന്നാൽ
വരണടാ, ആര് റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ.
ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല.
ഓ സദാമാനായി.
ഇങ്ങനെ മിണ്ടാൻ പറ്റാൻ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ചെവിയും കണ്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
നാപ്പത്തിമൂന്ന് വർഷമായിട്ട് മുതുക്കനായി.
ഇവിടെ മൂത്ത് നരച്ച് മൂക്കി കൂടെ പല്ല് ഇറങ്ങി നിൽക്കുന്നു.
എനിക്ക് ധൈര്യം പൊട്ടിക്കണം.
പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
എടാ, ഇവള് നമ്മളെ കാണും തറയടാ.